കേരളം കത്തണം എന്ന് വെച്ചാൽ.
ബൾക്കർ മെഷീൻ ഫ്രണ്ട്സ്. ഇതിൻ്റെ ഈ വണ്ടിക്കകത്ത് സിമെൻറ്റ് കയറ്റുന്ന സിമെൻറ്റ്.
कंपनी का नाम?
कंपनी का नाम नहीं पता।
नहीं, सॉरी, नहीं बोलना कंपनी का।
कंपनी कुछ नहीं बोलना।
ഇതാണ് ബൾക്കർ, ഇതാണ് സിമെൻറ്റിൻ്റെ ഇതിനകത്താണ് ബൾക്കറിനകത്ത്, ഇതിനകത്താണ് ഇതുവഴിയാണ് സിമെൻറ്റ് നിറയ്ക്കുന്നത്. ഈ ബൾക്കറിനകത്ത് സിമെൻറ്റ് നിറയ്ക്കുന്നത് ഈ പൈപ്പ് വഴിയാണ് സിമെൻറ്റ് ഈ ബൾക്കർ വണ്ടി ഈ വണ്ടിക്കകത്ത് കയറുന്നത്.
इसको बोल रहे थे पुदिया हेल्पर, पुदिया हेल्पर।
ഏ ഓപ്പറേറ്റർ ഹേ, പ്ലാന്റ് ഓപ്പറേറ്റർ.
ए, इसका नाम बोलो, साइमन भाई।
Simon bhai.
इसका नाम बोलो, ड्राइवर भाई का नाम क्या नाम है? जीतू, जीतू, जीतू।
ഏ ഡ്രൈവർ ഭായ് ജിത്തു ഭായ്.
जीतू भाई, वो तीन पपीता का पेड़ दिखा दो, पपीता, पपीता।
ഇതാണ്, ഇതുവഴിയാണ് സിമെൻറ്റ് നിറഞ്ഞ് ഈ വണ്ടിക്ക് ബൾക്കർ സിമെൻറ്റിനകത്ത് സിമെൻറ്റ് ഈ ബൾക്കറിനകത്ത് നിറയ്ക്കും, വണ്ടിക്കകത്ത് നിറയ്ക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്താണ്. ബാക്കി ഇതിൻ്റെ മണ്ടഫ വന്നത് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ സിമെൻറ്റ് വന്ന് നിറഞ്ഞ് ഈ ബൾക്കർ ഈ വണ്ടിക്കകത്ത് കയറും. ഈ വണ്ടിക്കകത്ത് മൊത്തം ഫുള്ളാവും. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഇസ്മി. നിർത്തുന്നതിന് മുമ്പ് നമുക്ക് ലോഡ് ചെയ്യുന്ന എങ്ങനെയാണെന്നൊക്കെ കാണാം. സിമെൻറ്റ് ലോഡ് ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം.
हो गया, फिर भी करेगा ना, क्या दिक्कत है? अरे जीवन भाई इधर देखेगा तभी ना। ऑन करने के लिए जा रहा है, किधर से ऑन करेगा? ठीक है, ये देखो, ये स्टॉप का बटन है, ठीक है, ये स्टार्ट का बटन है। इसको स्टार्ट कर देने के बाद ये आपका मशीन चालू हो गया।
ഫ്രണ്ട്സ്, അങ്ങനെ സിമെന്റ് ലോഡിങ് തുടങ്ങിയിരിക്കുകയാണ്. സിമെന്റ് അങ്ങനെ ലോഡിങ് തുടങ്ങിയിരിക്കുകയാണ് ഗായ്സ്. ഫ്രണ്ട്സ്, അങ്ങനെ ബൾക്കറിനകത്ത് സിമെന്റ് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിമെന്റ് ലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ്.
भाई गलत फिटिंग।
ഫ്രണ്ട്സ്, ഈ ബൾക്കറിനകത്താണ് സിമൻറ്റ് നിറയ്ക്കാൻ പോകുന്നത്. അതിൻ്റെ പൈപ്പ് ഒക്കെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
अरे इसका नाम विपिन, ये इसका नाम बताएगा।
അതാണ് ബൾക്കർ.
ये ब्लोवर है, इसका नाम ये ब्लोवर।
ഇത് ബ്ലോക്കറാണ്. ഇതുവഴിയാണ് പമ്പ് ചെയ്ത് സിമൻറ്റ് ഇങ്ങനെ ഈ ബൾക്കറിനകത്ത് നിറയുന്നത്. ബൾക്കറിൻ്റെ മണ്ടവശം ഇതുവഴിയാണ് സിമൻറ്റ് ഇങ്ങനെ നിറഞ്ഞ് നമ്മുടെ ഈ ബൾക്കറിനകത്ത് കയറുന്നത്. നല്ല വെയിലാണ്, വെയിലുണ്ട്. അതിൻ്റെ ഓസ് സെറ്റ് ചെയ്യാണ്.
ओ है ना, है इसमें आएगा, इसमें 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 ऐसे जाएगा।
ഈ ബൾക്കറിനകത്ത് ലോഡിങ് ചെയ്യുന്നതിൻ്റെ പൈപ്പ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബൾക്കറിനകത്ത് ലോഡ് ചെയ്യുന്നതിൻ്റെ പൈപ്പ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൈപ്പ് ഫിറ്റ് ചെയ്യാണ്. ഒരു പൈപ്പ് ഫിറ്റ് ചെയ്തു, അടുത്ത ഫിറ്റ് ചെയ്യാൻ തുടങ്ങാൻ, അടുത്ത ഫിറ്റ് ചെയ്യുവാണ്.
तो नहीं आ रहा, उसी तो बोल रहा है। आएगा आएगा भैया, आप वहाँ से उठाइए बीच से, इसके लिए मैं बोला इसके ऊपर से लेता तो अच्छा होता। हाँ खींचिए खींचिए, इसके ऊपर से ही ले लो, ठीक है, तभी आएगा ये पाइप। थोड़ा उठाइए, खोल देते हैं, आराम से आ जाएगा, इतना कोई अलमारी करने की जरूरत नहीं। अरे जीवन भाई ठंडा वंडा मंगवाओ यार, खाली वीडियो बनवा रहा तुम, वायरल हो रहा है वीडियो बना बना के।
ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ സെറ്റ് ചെയ്തു, ഒരു സൈഡിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുകൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ലോഡിങ് തുടങ്ങുന്നതാണ്. വെയിലായതുകൊണ്ട് സെറ്റ് ചെയ്യുമ്പോൾ ഈ നട്ട് ബോൾട്ട് ഇടുന്നതൊന്നും അങ്ങോട്ട് അടുത്തോട്ട് പോയെന്ന് പറഞ്ഞാലും കാണാൻ പാടാണ്. നല്ല വെയിലാണ്.
वाशरूम डालो, वाशरूम डालो, वाशरूम नहीं अभी आएगा, वाशरूम डालो, इसमें से वाशरूम डालो। ओके, वाशरूम में करेक्ट नहीं है।
ഈ ബൾക്കറിനകത്ത് എങ്ങനെ സിമെൻറ്റ് ലോഡ് ചെയ്യുന്നതെന്നൊക്കെ അതൊക്കെ കാണിച്ചു തരാം. ആദ്യം ഈ പൈപ്പൊക്കെ ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം. പൈപ്പ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഓൺ ചെയ്യുന്നതിന് മുമ്പ് ഓൺ ചെയ്യുന്നിടവും ഒക്കെ കാണിച്ചു തരാം.
ऑल मैचिंग हो गया ना? व्हाट्सएप पे नहीं है।
അങ്ങനെ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനിയും ഓൺ ചെയ്യുന്നിടം കാണിച്ചു തരാം. ഓൺ ചെയ്യുന്നിടം ഇത് ഇവിടെ നിന്നാണ് ഓൺ ചെയ്യുന്നതിൻ്റെ, ഇവിടെ നിന്നാണ് ഓൺ ചെയ്യുന്നതിൻ്റെ. ഇത് പുറത്തെ കാഴ്ചകളാണ്. അകത്തെ കാഴ്ചകൾ പിന്നെ കാണിച്ചു തരാം. ഇത് പുറത്തെ
ये रेंज उसका लौरा दिखा रहा है क्या? उसमें लौरा लगल है। चलो बॉल को दिखा रहा बार बार।
ബൾക്കറിനകത്ത് ലോഡിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നല്ല വെയിലാണ്. ഇപ്പോൾ ലോഡിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി കാണുന്നവർ ഇസ്മി Jibinkumbazhavlogs.